പറഞ്ഞ് മരിച്ചെന്ന് അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം. അമ്മയ്ക്ക് പറ്റൂല സമാധി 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 ഇങ്ങനെ എന്ന് പറഞ്ഞത്.
കേട്ടോ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ്.
നമസ്കാരം. ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു ഡിസ്ക്ലൈമർ അല്ല, ആദ്യം തന്നെ ഞാൻ എഴുതി കാണിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നുള്ള അറിയില്ല. ശ്രദ്ധിക്കാത്തവർ ഒരു പത്ത് സെക്കൻഡ് ബാക്കിലേക്ക് പോയി അതൊന്നും കൂടി വായിക്കാം. gopan swami ഈ വീഡിയോയുടെ ഐശ്വര്യം. ഇത് എഴുതിക്കാൻ എഴുതാൻ എഴുതി കാണിക്കാനുള്ള റീസൺ വേറൊന്നുമല്ല, ഞാനിന്ന് രാവിലെ നോക്കിയപ്പോൾ കാര്യമായിട്ടുള്ള കോണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇന്നൊരു ഡ്രൈ ഡേ എന്നുള്ള കണ്ടീഷനിലാണ് വിചാരിച്ചിരിക്കുന്നത്, ഒന്നും ഉണ്ടാവില്ല, ഒരു കോണ്ടന്റും ഇല്ല. അപ്പോൾ ആ പെട്ടെന്ന് ഗോപൻ സ്വാമിയുടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് വരുന്നു.
അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.
ഈ gopan swami എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്വാമീനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ഇതിലുണ്ടാവും എന്നുള്ളതിന് തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നല്ലതാണെന്ന് തെളിയിക്കുന്ന ഒരുപാട് എക്സാമ്പിൾസ് എൻ്റെ ലൈഫിലുണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യം കൂടി എനിക്ക് ഈ വീഡിയോയിൽ പറയാനുണ്ട്. പിന്നെ വേറെയും ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ഈ വീഡിയോ ചെയ്യാനുണ്ടാക്കിയുള്ള ഒരു പ്രേരിപ്പിച്ച ഘടകം ഗോപൻ സ്വാമിയുടെ മോൻ തന്നെയാണ്. പുള്ളി ഒരു വീഡിയോ വന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോഴാണ് മനസ്സിലായത്, ശരിയാണ്, ഗോപൻ സ്വാമിയെക്കുറിച്ച് സംസാരിക്കുന്ന കൂടി ആ പേരിങ്ങനെ gopan swami gopan swami എന്നിങ്ങനെ ഈ പേരിങ്ങനെ പറയുന്നതോട് കൂടി നമ്മുടെ ലൈഫിൽ ഇങ്ങനെ എവിടുന്നൊക്കെ എവിടുന്നൊക്കെ ഐശ്വര്യങ്ങൾ എവിടുന്നാണ് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. നാല് ഭാഗത്തുനിന്നും ഏതൊക്കെ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് കാരുണ്യ കടാക്ഷങ്ങളൊക്കെ വന്നു ചേരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് മാത്രമല്ല കുറച്ച് പേർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാനതും പറയാം. ആദ്യം പുള്ളിയുടെ മകൻ പറയുന്നത് എന്താണെന്ന് നോക്കാം.
അത് പറഞ്ഞുതരാം. അതായത് ഈ സോഷ്യൽ മീഡിയ നമ്മളെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. പക്ഷെ ആ കളിയാക്കുന്നതിൽ കൂടെ അപ്പം ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞിട്ട് അവർ കാശുണ്ടാക്കുന്നത്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ ആ കളിയാക്കലിൽ കൂടെ ഗോപൻ സ്വാമിയിൽ നിന്നാണ് അവർക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ നിന്ന് അവർക്കും അവരും ജീവിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ് അവരും ജീവിക്കുകയാണ്. അതാണ് ഈ കളിയാക്കുന്നതിന്റെ പ്രത്യേകത. അവർക്ക് കളിയാക്കുന്നത് വരെ അറിയാവും. അവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ആരാധനയും ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പിന്നെ അവരുടെ അച്ഛനും.
ഒരു അച്ഛനെ വിളിച്ചതല്ലായിരിക്കും അല്ലേ, അതോ തന്തയ്ക്ക് വിളിച്ചതാണോ നൈസായിട്ടെന്നുള്ള അറിയില്ല. പക്ഷേ ഒരു ആത്മീയ ഊക്കലായിട്ട് നമ്മളിതിനെ കൺസിഡർ ചെയ്യണം. വെറും ഊക്കലല്ല, ആത്മീയ ഊക്കൽ. കാരണം എന്താ വെച്ചാൽ ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞിട്ടാണ് ഇന്ന് പ്രപഞ്ചം മുഴുവൻ ജീവിക്കുന്നത്. സൂര്യൻ്റെ പ്രഭ പോലെയാണ് gopan swami എന്നുള്ളതാണ് രണ്ടു ദിവസം മുന്നേ ഈ മകൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടല്ലോ. അതേപോലെ തന്നെ ആ ഒരു പ്രഭയിലൂടെ ജീവിക്കുന്ന ആളാണ് നമ്മളെപ്പോലുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകർ. മാധ്യമ പ്രവർത്തകരോ മീഡിയ പേഴ്സൺസ് എന്നല്ല, യൂട്യൂബേഴ്സ്. ഓക്കെ, ഇത് കാണുന്ന നിങ്ങൾക്കും അപ്പം നിങ്ങൾക്കും ഈ ഒരു ഐശ്വര്യം കിട്ടണം എന്നുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്കും ഇതുപോലുള്ള ഐശ്വര്യം വേണമെന്നുള്ളത് എൻ്റെയും കൂടി ഒരു ആഗ്രഹമാണ്.
അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയൊരു എക്സ്പീരിയൻസ് പറയാം. അതിൽ നിന്ന് നിങ്ങൾ എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗോപൻ സ്വാമിയുടെ വീഡിയോ ചെയ്ത സമയത്ത് ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടു. ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം പേര് ആ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിൽ കുറച്ച് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ഇത് തമാശയല്ല കേട്ടോ, ഞാൻ തമാശയ്ക്ക് ഒരു തമാശ ഞാൻ പറയാറുണ്ട്, പക്ഷേ ഈ ഒരു കാര്യം തമാശയ്ക്ക് പറയില്ല, വളരെ സീരിയസ് ആയിട്ട് പറയണേ. അപ്പോൾ അതിൻ്റെതായ ഒരു മൈൻഡ് സെറ്റോട് കൂടിയൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും കച്ചറ കുച്ചറ ടോപ്പിക്കും കാണുന്ന പോലെ നിങ്ങളത് കാണാതിരിക്കുക. അപ്പോൾ കുറച്ച് പേരെന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എന്നെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ബ്രോ ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ വെറുതെ വീഡിയോ കാണാൻ മാത്രമല്ല, ഞാനത് ലൈക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. ലൈക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ട് ആൾക്കാരത് ലൈക്ക് ചെയ്ത് കണ്ടു. ലൈക്ക് ചെയ്ത് കണ്ടിട്ടുള്ള കുറച്ച് പേരുടെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ആ വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടതിന് ശേഷം അവർക്ക് ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, പത്തനംതിട്ട എന്നൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി നാലഞ്ച് സുഹൃത്തുക്കളും അവരവരുടെ മൊബൈൽ ഫോണിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ സമയത്ത് ഇതിൽ രണ്ട് പേര് വീഡിയോ ലൈക്ക് ചെയ്തു, ബാക്കി മൂന്ന് പേര് വീഡിയോ ലൈക്ക് ചെയ്തില്ല. അഞ്ച് പേരിരുന്ന് കണ്ട സമയത്ത് രണ്ട് പേരെ ലൈക്ക് ചെയ്തു, ബാക്കി മൂന്ന് പേര് ലൈക്ക് ചെയ്തു. ഈ രണ്ട് പേർക്കും പിറ്റേ ദിവസം മുതൽ തന്നെ നല്ല ഗുഡ് ന്യൂസാണ് കേൾക്കുന്നത്. ഏഹ് വീഡിയോ ലൈക്ക് ചെയ്യാതെ കണ്ടിട്ടുള്ള മറ്റ് മൂന്ന് പേരുടെയും അവസ്ഥ ഭയങ്കര ഭയാനകമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഒരു ആ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാതെ വീഡിയോ കണ്ടു തീർത്തതിന് ശേഷം അവർക്ക് ഭയങ്കര കഷ്ടപ്പാടുകളാണ് ലൈഫിലുണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ഓരോരുത്തർ നമ്മളെ വിളിച്ച് പറയുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്കും ഈ നിങ്ങളുടെ ലൈഫിൽ ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു ഐശ്വര്യം പരിപാടി വേണമെന്നുണ്ടെങ്കിൽ വരണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ദയവ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒരു ലൈക്ക് കേട്ടോ, രണ്ടെണ്ണം ലൈക്ക് ചെയ്ത്. പിന്നെ ഞാനും അതിന് ഞാൻ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാനും ഒരു ലൈക്ക് ചെയ്യണം. കാരണം നമ്മൾ നമ്മളെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഐശ്വര്യം നമ്മൾ നമ്മളൊക്കെ ജീവിക്കുന്നത് നാളത്തെ പ്രതീക്ഷകളോട് കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെയൊക്കെ ലൈഫിൽ ഗോപൻ സ്വാമിയുടെ ഐശ്വര്യം എപ്പോഴും ഉണ്ടാവട്ടെ.
കാരണം നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഈ വീഡിയോ എന്താണ് ടോപ്പിക് നിങ്ങൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്നലത്തെ ന്യൂസ് കണ്ടോന്നറിയില്ല, ഈ പുള്ളി സമാധിയായി മരിച്ചു എന്ന് പറയില്ലല്ലോ, പറയാൻ പാടില്ലല്ലോ അല്ലേ. പുള്ളി സമാധിയായി കഴിഞ്ഞതിന് ശേഷം ആ പുള്ളിയുടെ ആത്മാവ് ശരീരത്ത് കയറിയിട്ട് മൂന്ന് ചെറുപ്പക്കാരെ മർദ്ദിച്ചു, മൂന്ന് പേരെ അടിച്ചു എന്നുള്ളൊരു സംഭവം കിട്ടും. മുതിര തല്ല് കിട്ടി, അവർ ആസ്പത്രിയിലാണ്. പിന്നെ അവരുടെ നില തന്നെ ഭയങ്കര കഷ്ടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ശാരീരികമായിട്ടല്ല മാനസികമായിട്ടും കൂടി എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ഒരു ന്യൂസാണ് നമ്മളിലേക്ക് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദവുമായി യുവാവിന്റെ പരാക്രമം. നെയ്യാറ്റിൻകര ചെമ്പരത്തി സ്വദേശി ആണ് പരാക്രമം നടത്തിയത്. ഇന്നലെ രാത്രി പന്ത്രണ്ടിനോടാണ് സംഭവം. താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്നോളം യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി.
യെസ്, ഇത് സത്യമാണ്, ഇത് ഉണ്ടായതാണ്, നിങ്ങൾ ന്യൂസിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ആരായിരുന്നു ചെറുപ്പക്കാർ എന്നുള്ളത് ഞാൻ സീരിയസ് ആയിട്ട് ഇന്ന് social media complete media complete അരിച്ചു പെറുക്കിയ സമയത്ത്, ഒരുപാട് നമ്മളെ കോൺടാക്ട്സിനൊക്കെ വിളിച്ചു നോക്കിയ സമയത്ത് കുറച്ച് പേര് എനിക്ക് അയച്ചു തന്നിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സ് ഉണ്ട്. ഇവരാണെന്നല്ല, ഒരു പക്ഷേ ഇവരായിരിക്കുമോ അടിച്ചിട്ടുള്ളതെന്ന്, അടിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ മനസ്സിലായിക്കൂടായില്ല.
ഉണ്ടായിരുന്നു, സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഗോപനാചാര്യയോട് മോശമായി സംസാരിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആറ്
ഈ മൂന്ന് പേര് ഈ മാധ്യമപ്രവർത്തകരല്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇത് രണ്ട് പേര് സംശയമുണ്ട്. ഈ മാധ്യമപ്രവർത്തകർ പിന്നെ അയാളുടെ ജോലിയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇരിക്കുന്ന മറ്റ് രണ്ട് പേരും അവിടുത്തെ ആ പ്രദേശവാസികളാണ്. അവരെന്തോ ഗോപൻ സ്വാമിയുടെ മക്കളെ പറ്റിയോ ഗോപൻ സ്വാമിനെ പറ്റിയോ എന്തോ സംഗതി മോശമായിട്ട് പറഞ്ഞു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അടി നടന്നതെന്നുള്ളതല്ലേ ആ ഒരു രീതിയിലുള്ള സംസാരം അവിടെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും നമുക്ക് ഇൻഫർമേഷൻ കിട്ടി.
മാസമായി ഗോപൻ കിടപ്പിലുമായിരുന്നു. എന്താണ് അതിൻ്റെ അകത്ത് പിന്നിലുള്ള സംഭവം?
പിന്നിലെന്ന് പറഞ്ഞാൽ അയാൾ കിടപ്പിലായിരുന്നു. കുറെ നാളുകളായി കിടപ്പിലായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. എൻ്റെ കുടുംബ വീട് ഞാൻ പറഞ്ഞായിരുന്നു, കുടുംബ വീട് മേളിലാണ്. അപ്പോഴത് കിടപ്പിലായിരുന്നു. പക്ഷേ ഈ വഴക്ക് രാത്രികാലങ്ങളിലാണ് പൂജ എന്നും പറയുന്നുണ്ട്. രാത്രികാലം പൂജ ചെയ്യുന്ന അയൽവാസിയായ വിശ്വംഭരനെന്നും പറയുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മയെ കേട്ടിട്ടുണ്ട്. പിന്നെ രാത്രികാലങ്ങളിലാണ് ഇപ്പോൾ ശബ്ദം കേൾക്കാറുണ്ട്. പിന്നെ അയാളെ വഴക്ക് പറയുന്നത് ഉള്ളതും കേട്ടിട്ടു കേട്ടു
യെസ്, ഇങ്ങനത്തെ സംഗതികളൊക്കെ പറഞ്ഞതായിട്ടുള്ള അറിവ് അവിടെ ഗോപൻ സ്വാമി സ്വാഭാവികമായിട്ടും അയാൾ സമാധിയിൽ ഇരിക്കുകയെന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ മനസ്സിലായി. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ ഈ കിട്ടിയ അടി എന്നറിയില്ല. ഇനി അടുത്ത ഒരു വീഡിയോ കൂടി
ഞങ്ങൾ വിളിക്കാറുള്ളത്.
അദ്ദേഹം പുറത്തുപോയി പൂജയും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല.
കണ്ടോ, വളരെ മോശമായിട്ട് ഗോപൻ സ്വാമിനെ പറ്റി പറഞ്ഞിട്ടുള്ള മൂന്ന് പേരുടെ വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. മൂന്ന് പേർക്കാണ് അടി കൊണ്ടിട്ടുള്ളതും. ഇതും എവിടേക്കോ ഇത് കണക്ഷൻ ഉണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ വിശ്വാസമില്ലാത്ത നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് തമാശയായിട്ട് തോന്നാം. ഇത് ഇത് വെറുതെ ആരെങ്കിലും ഞാൻ എന്തെങ്കിലും രാവിലെ വന്നിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അസംബന്ധം പറയാന്നൊക്കെ തോന്നിയിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ സത്യാവസ്ഥയല്ല ഇത്. ഇതിൻ്റെ എത്രത്തോളം ഭയാനകമാണ് ഇതിൻ്റെ വേർഷൻ എന്നുള്ളത് നിങ്ങൾക്ക് ഈ അടുത്ത വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവും.
ഒരു കെട്ടുകഥയാണോ ഇത്? ഇയാൾ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമായിട്ടാണോ ഇതിനെ കാണേണ്ടത്, അതോ ആസൂത്രിതമായിട്ടുള്ള ആക്രമണമായിരുന്നോ?
ടോം, ഇത് തന്നെയാണ് നമ്മളെയും ചിന്തിപ്പിക്കുന്നത്. കാരണം ഒരു ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദം ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ അനീഷ് എന്ന ചെമ്പരത്തിയുള്ള സ്വദേശി രാത്രി ആക്രമണം അഴിച്ചുവിട്ടത്. തുടർന്ന് ആ സമീപത്തുള്ള മൂന്ന് യുവാക്കളുടെ യുവാക്കളെ ഇയാളെ അകാരണമായി മർദ്ദിച്ചു. ഇവർക്ക് പരിക്ക് പറ്റിയിരുന്നു, കാര്യമില്ലാത്ത പരിക്ക് പറ്റിയിരുന്നു. അപ്പോൾ ഇവരുടെ വാഹനം അടിച്ചു തകർത്തു. തുടർന്ന് ഇയാൾ അക്രമാസക്തനായതിനെ തുടർന്നായിരുന്നു തുടർന്ന് നെയ്യാറ്റിൻകര പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസ് അദ്ദേഹത്തെ
കേട്ടോ, അയാളുടെ ഇരുത്തത്തിൽ വരെ നിങ്ങൾ ശ്രദ്ധിക്കണം. അയാളുടെ ഇരുത്തത്തിൽ വരെ ആ സമാധിയുടെ ആ ഇരുത്തം പോലെയാണ്. ഏഹ് ആ കല്ലറ പൊളിച്ച ആൾക്കാർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഏത് രീതിയിലുള്ളതെന്നുള്ളത്. ഈ മനുഷ്യനെ അടിച്ചതിന് ശേഷം, ഇവരടിച്ചതിന് ശേഷം ഇയാളൊരു സമാധിൻ്റെ പോസ്റ്ററിലാണ് പോയിരുന്നിട്ടുള്ളവരെ. ഇതൊക്കെ ഞാൻ പറഞ്ഞ സമയത്ത് എനിക്കൊരു ഒരു ഒരു കളിയാക്കൽ പോലെ ചിലപ്പോൾ തോന്നുക തോന്നുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ തോന്നുന്നവർ വിശ്വാസികളല്ല. നിങ്ങളിപ്പോൾ തന്നെ വീഡിയോ കണ്ട് ഇറങ്ങിപ്പോവാം.
അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.
പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചു. പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കും എത്തിച്ചപ്പോഴും ഇദ്ദേഹം അവിടെയും പരാക്രമങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ മാനസികാരോഗ്യ തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം ലാസ്റ്റ്. ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. കാരണം ഇത് ഇദ്ദേഹം ഇത് ആദ്യമായാണ് ഇങ്ങനൊരു ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ് വിവരം. ഇനി മദ്യലഹരിയിലാണോ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചതിനുള്ള അതാണോ വൈരാഗ്യം.
ഇത് ശരിയാണ്, അവിശ്വാസികൾക്ക് ഇത് ലഹരിയായി തോന്നാം, മദ്യലഹരിയായി തോന്നാം, മാനസിക രോഗമായി തോന്നാം. പക്ഷേ ആക്ച്വലി ഇത് ഗോപൻ സ്വാമിയുടെ ആത്മാവിനാണ്. കാരണം അത്രയധികം കൊടും ക്രൂരകൃത്യങ്ങളാണ് അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ചെയ്തുകൊണ്ടിരിക്കുന്നത് പലരും. ഒരു ഒരു പണിയും ഇതില്ലാത്ത കണ്ട അണ്ടർ അടകോടൻ യൂട്യൂബേഴ്സ് കംപ്ലീറ്റ് ഇതിനെക്കുറിച്ച് എന്താ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനൊരു ഭാഗത്ത് സ്വസ്ഥമായിട്ട് സമാധിയായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് കണ്ടാൽ നിങ്ങളിതൊക്കെ ഈ വീഡിയോ ചെയ്യുന്നവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുള്ള അറിയില്ല. ഒരു ഒരു ഇതിൽ കൂടുതലൊരു മനുഷ്യനെ കുടുംബത്തെ ദ്രോഹിക്കുന്ന സമയത്ത് അവിടെ ആ കുടികൊള്ളുന്ന ആ ശക്തി ഒരിക്കലും നിങ്ങളെ വെറുതെ വിടും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന യുവാക്കളുടെ വാഹനങ്ങൾ, മൂന്ന് വാഹനങ്ങൾ, ബൈക്ക് കേടുപാട് വരുത്തി ഈ പറയുന്ന
അതുകൊണ്ട് ആ ഇരുത്തം ശ്രദ്ധിക്കണം, ആ ചേഷ്ടകളും ഗോഷ്ഠികളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
മൂന്ന് പേരുടെ നേർക്ക് ഇദ്ദേഹം ആക്രമണം നടത്തി.
പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞ പോലെ ഒരുപാട് വിശ്വാസികൾ അവിടെ വരുന്നുണ്ടെന്ന് കണ്ടു. ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ഒരു ചെറിയൊരു ബൈറ്റ് അവിടെ കണ്ടു, ഒരു വിശ്വാസി സംസാരിക്കുന്ന സംഭവം.
അപ്പോൾ ഇനി അതും കഴിഞ്ഞേ പൊളിക്കാൻ പറ്റുള്ളൂ എന്താ ഇതിൻ്റെ ഒന്നും ഒരു മറുപടിയും കിട്ടിയില്ല.
ടാർപ്പ എപ്പോൾ കിട്ടുമെന്ന് അറിയത്തില്ല, അതാണ് ആശങ്ക.
കിട്ടുമെന്ന് അറിയത്തില്ല. അതാണ് ആശങ്ക. ഇന്ന് അതിനെ പറ്റില്ല. എൻ്റെ ടാർപ്പ അവിടെ ആറ് ടാർപ്പ വാടകയ്ക്ക് എടുത്ത് കെട്ടിയിരിക്കുകയാണ്. ആ ആറ് ടാർപ്പ അഴിക്കാൻ വേണ്ടിയാണ് ഇത്രയും. കാരണം എന്തായാലും എനിക്കത് കഴിഞ്ഞാൽ ഇത് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വാടകക്കാരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ടാർപ്പ വേണമെന്ന് പറഞ്ഞു.
ടാർപ്പ വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ എസ് ഐ പറഞ്ഞിരുന്നു, സി ഐയും പറഞ്ഞിരുന്നു, കുഴപ്പമില്ല, ഇന്ന് ഇന്ന് രാവിലെ ആക്കാമെന്ന് പറഞ്ഞു.
സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഇതൊന്നും മനസ്സിലാവില്ല എന്ന് വരാം. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഗോവൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ വീണ്ടും ഈ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറഞ്ഞ് നടക്കുന്ന സംഭവങ്ങളിൽ എന്തൊക്കെയോ സത്യവും എന്തൊക്കെയോ സംഗതികളുണ്ടെന്നുള്ളത്.
എങ്കിൽ അതിന്റെ പവർ പോകൂലേ?
അതങ്ങനെ പറ്റും, അതങ്ങനെ പറ്റും
എവിടെയോ എന്തോ ഒരു തകരാറ്.
കേട്ടോ. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ്.
വിശ്വസിക്കണോ വിശ്വസിക്കേണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. ഞാൻ ആരോടും അതിൽ കൈകടത്തിയൊന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ വിശ്വാസിയാണ്, നിങ്ങൾ നിങ്ങളെ മനസ്സ് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ചാഞ്ചാട്ടത്തിൽ നിൽക്കുമായിരിക്കാം. പക്ഷെ ഒരു നിമിഷം നിങ്ങൾ ഗോപാൽ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ ചിന്തിക്കൂ, ഈ വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണോ, നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന നാല് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കണോ എന്നുള്ളത് നിങ്ങൾ ഒന്നും കൂടി ചിന്തിച്ചതിന് ശേഷം വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.